ഹലോ എൻ്റെ കൂട്ടുകാരെ, welcome back to my channel. ഞാൻ അല്ലു. എൻ്റെ ചാനലിൻ്റെ പേര് Allu the nature vlog. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിലെ മർമല waterfall ആക്ടിവിറ്റിക്ക് ശേഷം ഞാൻ നേരെ വാഗമണിലേക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. വാഗമണിൽ കൃത്യസമയത്ത് എത്തിച്ചേരാൻ പറ്റുമെന്നോ മൊട്ടക്കുന്നിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റുമെന്നോ യാതൊരു പ്രതീക്ഷയുമില്ല. സീ ലെവലിൽ നിന്ന് ഏതാണ്ട് 1500 കിലോമീറ്റർ ഉയരത്തിലാണ് വാഗമൺ സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി, കോട്ടയം ജില്ലകളിലായിട്ടാണ് വാഗമൺ വ്യാപിച്ചു കിടക്കുന്നത്. അതിമനോഹരമായ ഭൂപ്രദേശമാണ് വാഗമണിലുള്ളത്. വാഗമണിലെ മൊട്ടക്കുന്നുകളൊക്കെ ലോക പ്രശസ്തമാണ്, അറിയാലോ നിങ്ങൾക്കെല്ലാം. അപ്പം ഒരു ദിവസം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും വേഗത്തിൽ പോയിട്ട് വരാൻ പറ്റുന്ന ഒരു അതിമനോഹരമായ സ്പോട്ടാണ് വാഗമണിലേക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ ഉച്ച കഴിഞ്ഞാണ് ഇങ്ങോട്ട് പുറപ്പെട്ടത്. വേഗം ഒന്ന് പോയിട്ട് വരാമെന്നുള്ളൊരു കണക്കൂട്ടലാണ്. അപ്പം മൊട്ടക്കുന്നുകളുടെ കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയം ഉണ്ടായിരുന്നെങ്കിൽ കൂടി എന്നാലും ഒന്ന് പോയിട്ട് വരാമെന്ന രീതിയിലാണ് ഞാൻ വണ്ടി എടുത്ത് ഇറങ്ങിയത്. സത്യം പറയട്ടെ, വാഗമണിന്റെ പ്രധാന ലൊക്കേഷനായ മൊട്ടക്കുന്നിനെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അത് വീഡിയോ എടുത്തിട്ട് കാണിക്കാത്തതല്ല, അവിടെ എത്തിയപ്പോഴത്തേക്കും നല്ല ഇരുട്ടായി, പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവിടുത്തെ കുറച്ച് അസ്തമയ കാഴ്ചകൾ മാത്രമാണ് എനിക്ക് ലഭിച്ചത്. അത് ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്, അത് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ വാഗമണിനെ ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ റോഡാണ്, ഒരു കുണ്ടും കുഴിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏറെക്കുറെ നമ്മൾ മൂന്നാറിലേക്ക് പോകുന്നൊരു ഭൂപ്രകൃതി തന്നെയാണ് വാഗമണിലുള്ളത്. ഇരു സൈഡിലുള്ള കാഴ്ചകൾ മൂന്നാറിലേക്കുള്ള വഴിയെ നമ്മൾ ഓർമ്മപ്പെടുത്തും. അതേ ഫീലൊക്കെ തന്നെയാണ്. ഒരുപാട് മലയാള സിനിമകളിലും ഹോളിവുഡ് സിനിമകളിലും വിദേശ സിനിമകളിലും ഒക്കെ ഉള്ള ഒരു ലൊക്കേഷനാണ് വാഗമണ്. വാഗമണിലെ ഫസ്റ്റ് വ്യൂ പോയിന്റിലേക്കാണ് നമ്മളിപ്പോൾ അടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടെ എത്തിയപ്പോഴത്തേക്കും എന്നെപ്പോലെ തന്നെ ഒട്ടേറെ യാത്രക്കാരും വിനോദസഞ്ചാരികളും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. കൂടുതലും വിദേശത്തു നിന്ന് വരുന്നവരും അന്യസംസ്ഥാനക്കാരൊക്കെ ആയിരുന്നു അവിടെ ഞാൻ കണ്ടത്. അവിടെ എത്തിയപ്പോഴത്തേക്കും അസ്തമയം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതിമനോഹരമായ കാഴ്ചയായിരുന്നു എന്നെ അവിടെ കാത്തിരുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ വാഗമണിലെ ഒരു അസ്തമയം കാണുന്നത്. ഈ കാണുന്ന പ്രദേശത്തായിട്ട് നമ്മൾ വാഗമണിലേക്ക് കയറി വരുമ്പോഴത്തേക്കും വണ്ടി പാർക്ക് ചെയ്തിട്ട് ചായ കുടിക്കേണ്ടവർക്ക് ചായ കുടിക്കാം, റെസ്റ്റ് എടുക്കേണ്ടവർക്ക് റെസ്റ്റ് എടുക്കാം. ലഘുപാനീയങ്ങളും ലഘുഭക്ഷണങ്ങളും എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ ലഭിക്കുന്നൊരു ഏരിയ കൂടിയാണിത്. ഓഹ്, നിങ്ങൾ കാഴ്ച കണ്ടോ? എന്ത് രസമല്ലേ അവിടെ നല്ല ആ ഒരു ലൈറ്റ്, ആ പ്രദേശം മൊത്തം നല്ല കളറായിട്ട് ഇങ്ങനെ വ്യാപിച്ചിരിക്കുക. സൂപ്പർ വ്യൂ ആട്ടോ. കുറച്ചുകൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ ആ താഴ്വരയിലേക്കുള്ള അതിമനോഹരമായ കാഴ്ചകളൊക്കെ എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റുമായിരുന്നു. നിർഭാഗ്യവശാൽ എനിക്ക് എത്താൻ പറ്റിയിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് എനിക്കിവിടെ ലഭിച്ചത്. ഓക്കെ, ഒരു ഗോൾഡൻ കളറാണ് അവിടെ മൊത്തത്തിൽ കാണാൻ പറ്റുന്നത്.
ഈ ബിൽഡിംഗ് ഉണ്ടോ നിങ്ങൾ? ഇതാണ് അമൽ നീരദും ഫഹദ് ഫാസിലും ഒരുമിച്ച് ചെയ്ത വരത്തൻ സിനിമയിലെ ഐശ്വര്യ ലക്ഷ്മിയത്ത് ഫഹദ് വന്ന് നിൽക്കുന്നൊരു ബിൽഡിംഗ് അല്ലേ? ആ വ്യൂ പോയിന്റിലേക്ക് നോക്കി അവർ നിൽക്കുന്ന ആ സെയിം ബിൽഡിംഗ് ആണത് കേട്ടോ. വർഷം എത്രയാണെന്നറിയാവോ? ഇതുവരെ ആ ബിൽഡിങ്ങിൻ്റെ പണി തീർന്നിട്ടില്ല. അവിടെ ഒരു സ്ഥാപനമോ അല്ലെങ്കിൽ മറ്റോ ഓഫീസോ കാര്യങ്ങളോ ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അത് സർക്കാരിൻ്റെ ആണോ അതോ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണോ എന്ന് അറിയില്ല കേട്ടോ. വളരെ വിഷമിച്ച് സീനൊന്നും കിട്ടാതെ നല്ലൊരു വീഡിയോ കിട്ടാതെ വിഷമിച്ചതിലേക്കൂടെ പോയത് എനിക്കപ്പോൾ പെട്ടെന്ന് കണ്ടൊരു കാഴ്ചയാണിത് കേട്ടോ. എന്നാ ഒരു അടിപൊളി വ്യൂ ആന്ന് നോക്കിയേ. പല സ്ഥലത്തുള്ള ഒരു അസ്തമയം ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്രയും ഒരു വൈഡായിട്ട് ഇത്രയും ഒരു അട്രാക്ഷനായിട്ടുള്ളൊരു അസ്തമയം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആയിരുന്നു കേട്ടോ അവിടെ നിന്നപ്പോഴത്തേക്കും. ആ പ്രദേശം മൊത്തം ഒരു സ്വർണ്ണമയമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഒരു റിസോർട്ടിലോട്ടുള്ള വഴിയായിരുന്നു അതെ. അത്യാവശ്യം ജീപ്പിനും ഓട്ടോയ്ക്കും ടൂ വീലറിനൊക്കെ പോയി ചെല്ലാവുന്നൊരു വഴി തന്നെയാണത്. ഞാനങ്ങ് പതുക്കെ അങ്ങ് ഇറങ്ങി ചെന്നു. ഈ കാഴ്ചയിൽ ഉടക്കിയിട്ടാണ് നമ്മളങ്ങ് പോകുന്നത്. ആ കാഴ്ച എന്നെ അങ്ങോട്ടങ്ങ് വലിച്ചുകൊണ്ട് പോവുകയാണ്. നോക്കി എത്ര മനോഹരമാണ് നോക്കിയേ, കണ്ടോ? അവിടെ നിൽക്കുന്ന ആ തേയിലത്തോട്ടമൊക്കെ കാണാൻ എന്ത് ഭംഗിയായിരുന്നറിയോ? അതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു റിസോർട്ടും ഉണ്ടായിരുന്നു. ആ റിസോർട്ടിലൊക്കെ താമസിക്കുന്നവരുടെ ആ വൈബൊക്കെ ഒന്ന് നമുക്കൊന്ന് ചിന്തിക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഒരിക്കലെങ്കിലും നമ്മളൊക്കെ അവിടെ പോയി ഒന്ന് താമസിക്കണം കേട്ടോ. അങ്ങനെ എൻ്റെ തൊട്ടടുത്ത് തന്നെ മറ്റൊരു തേയിലത്തോട്ടം എനിക്ക് കാണാൻ സാധിച്ചു. സിപ്പ് ലൈനൊക്കെ ഉള്ളൊരു അടിപൊളി ഒരു ആക്ടിവിറ്റി ഏരിയ ആണെന്ന് തോന്നുന്നത് കേട്ടോ. അത്യാവശ്യം ഫാമിലീസൊക്കെ അവിടെ പ്ലേയിൽ ഏർപ്പെടുന്നുണ്ടായിരുന്നു. കുറച്ച് പേര് സിപ്പ് ലൈനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പായുന്നുണ്ടായിരുന്നു. ഒരു ഫാമിലി മറ്റെന്തോ കാര്യത്തിന് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നോക്കിയേ എന്ത് മനോഹരമായ കാഴ്ചയാണെന്നോ. ഇതാണ് വാഗമണിലെ ലോങ്ങസ്റ്റ് സിപ്പ് ലൈൻ എന്നൊക്കെ ബോർഡുണ്ടായിരുന്നു. ആഡോ മറ്റു കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ, ഞാൻ ചുമ്മാ ജസ്റ്റ് കാണിക്കുന്നേ ഉള്ളൂ. അങ്ങനെ കുറച്ച് നേരം അവിടെ കറങ്ങി വന്നപ്പോഴത്തേക്കും ഉള്ള വട്ടം പോകുന്നതിന് മുമ്പ് ആ തേയിലത്തോട്ടത്തിലേക്ക് ഇങ്ങ് ഇറങ്ങി തേയിലത്തോട്ടത്തിന് കുറച്ച് വിഷ്വൽ എടുക്കാമെന്ന് വിചാരിച്ചു. നോക്കി എത്ര മനോഹരമായൊരു അസ്തമയമാണ് നിങ്ങൾ കാണുന്നത്. ഈ വീഡിയോയും കൂടെ എനിക്ക് കിട്ടില്ലായിരുന്നു കൊണ്ടല്ലോ എൻ്റെ വാഗമൺ യാത്രയെ വെറുതെ ആയേനെ, ഒരു കാര്യമില്ലാതായേനെ. എന്തോ ഒരു ഭാഗ്യത്തിന് എനിക്ക് രണ്ട് സീൻ കിട്ടി. ആ സീൻ കിട്ടിയോണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ വെറും കൈയോടെ മടങ്ങേണ്ടി വന്നേനെ. എന്തായാലും എന്നെ പ്രകൃതി നിരാശപ്പെടുത്തിയില്ല. അതിമനോഹരമായൊരു കാഴ്ച തന്നെ എനിക്ക് വേണ്ടി സമ്മാനിച്ചു. ഞാൻ അതിൽ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു.
അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.